ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ കടക്കാം. പവിഴ ശോഭയാർന്ന പഴങ്ങൾ അണിഞ്ഞ തരുനികരങ്ങളിൽ സുവർണവർണ്ണ ശോഭയാർന്ന വണ്ടിണ്ടകൾ മുരളുന്നു. ചുറ്റുപാടും പുഷ്പങ്ങളിൽ പലവിധ തേനുകൾ നിറഞ്ഞിട്ടുണ്ട്. തങ്കക്കട്ടിലുകൾ, സിംഹാസനങ്ങൾ എന്നിവ അമേയമൂല്യരത്നങ്ങൾ നിറഞ്ഞവയാണ്. മികച്ച വാഹനങ്ങൾ അവിടവിടെ ധാരാളമുണ്ട്. ഓട്, വെള്ളി, സ്വർണം എന്നിവ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ ഓരോരോ സ്ഥലത്തിൽ കുന്നുപോലെ കൂടിക്കിടക്കുന്നു. ചന്ദനം, അകിൽ തുടങ്ങിയ ദിവ്യഗന്ധ വസ്തുക്കൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിശ്രേഷ്ഠങ്ങളായ ഭക്ഷണ സാധനങ്ങൾ, ഫലമൂലാദികളും മികച്ച പാനദ്രവ്യങ്ങളും സ്വാദിയന്ന മധുക്കളും കൂമ്പാരമായിട്ടുണ്ട്. ദിവ്യവസ്ത്രങ്ങളും വിചിത്രവർണ്ണ ഉജ്ജ്വല കമ്പിളികളും തോലുകളും കുന്നിൻ നിര പോലെയാണ്. ചെന്തി പോലെ മാറ്റേറിയ സ്വർണ്ണക്കട്ടികൾ അട്ടിയട്ടിയായി വെച്ചിരിക്കുന്നു. വിശാലമായ ഗുഹയിൽ അത്യത്ഭുതമായൊരു കാഴ്ച വാനരമുഖ്യന്മാർ ശ്രദ്ധിച്ചു നോക്കി. പെട്ടെന്ന് ഞെട്ടി പകച്ചുവെങ്കിലും എല്ലാവരുടെയും കൈകൾ ശിരസിന് മുകളിൽ അഞ്ജലി ബന്ധിച്ചു കഴിഞ്ഞു. ഉജ്ജ്വലകാന്തി പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താപസി മാൻതോൽ മരവുരി എന്നിവ അണിഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഭക്തി കൊണ്ട് മുകളിത നേത്രങ്ങളോടെ എല്ലാവരും തൊഴുത് വിനീതരായി നിന്നു. ഗിരിവര ശൃംഗതുല്യനായ ശ്രീ ഹനുമാൻ ഇതാര്, ആരുടെ ഗുഹയാണിത് എന്നിങ്ങനെ ആത്മഗതം ചെയ്ത് തൊഴുതുകൊണ്ട് അടുത്തു ചെന്ന്, ദേവി, അവിടുന്ന് ആരാണ്? ഈ ഗുഹ ഏതാണ്? ഈ ദിവ്യമന്ദിരങ്ങളും രത്നസഞ്ചയങ്ങളും ആരുടേതാണ് എന്ന് ചോദിച്ചു. മാൻതോൽ ധരിച്ച് ധർമ്മമൂർത്തി പോലിരിക്കുന്ന ആ ഉഗ്രതാപസിയോട് വായുതനയൻ വീണ്ടും തുടർന്നു. യോഗിനി ദേവി, അമ്മേ, വൈദാഹങ്ങളാൽ തളർന്ന ഞങ്ങൾ ഇരുട്ടുകൊണ്ട് മൂടിയ ഈ ഗുഹയിൽ പ്രവേശിച്ചത് വെള്ളം കുടിക്കാൻ ആർത്തിയോടെയാണ്. അത്യാശ്ചര്യകരങ്ങളായ പല പല വസ്തുക്കളും നിറഞ്ഞ ഈ സ്ഥലം കണ്ടതോടെ ഞങ്ങൾ ഇണ്ടൽ കൊണ്ട് പരിഭ്രമിച്ച് തൻ്റേടം തന്നെ ഇല്ലാത്ത മട്ടിലായിരിക്കുന്നു. ബാലാദിത്യ സന്നിഭങ്ങളായ ഈ പൊന്മരങ്ങൾ, ഭക്ഷ്യപദാർത്ഥങ്ങളിൽ മികച്ച ഫലമൂലങ്ങൾ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിച്ച വിമാനങ്ങൾ, മുത്തുരത്നങ്ങൾ ചേർന്ന തങ്കജനാലകളുള്ള മണിമന്ദിരങ്ങൾ, നറുമണം ഇയന്ന കുസുമങ്ങളും കായ്കളും കൊണ്ട് പൂർണ്ണങ്ങളായ പുണ്യപാദ വൃക്ഷങ്ങൾ, ഇവയെല്ലാം ആരുടെയാണ്? പരിപാവന ജലത്തിൽ പൊൻപൂ നിരയുണ്ടായതും കനകമത്സ്യകൂർമ്മങ്ങൾ സ്വച്ഛന്തം വിഹരിക്കുന്നതും സ്വന്തം മഹിമ കൊണ്ട് തന്നെയല്ലേ? ആരുടെ തപശക്തിയാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളത്? യാതൊന്നും മനസ്സിലാകാതെ അമ്പരന്നു നിൽക്കുന്ന ഞങ്ങളോട് സദയം എല്ലാം പറയണേ. സദ്ധർമ്മചാരിണിയും സർവ്വജീവജാലങ്ങൾക്കും ഇഷ്ടമേകുന്നവളുമായ ആ ഉത്തമ താപസി ഹനുമാനോട് പുഞ്ചിരി പൊഴിച്ച് ഉത്തരമരുളി. മഹാമായാവിയായ മയൻ എന്നൊരു അസുരവരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മായ കൊണ്ട് നിർമ്മിച്ചതാണീ വൻകാട്. ദാനവരാജാക്കന്മാരുടെ പെരും തച്ചനായിരുന്നു മായാസുരൻ ഈ ദിവ്യ പൊൻഗൃഹങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെയേറെ നൂറ്റാണ്ടുകൾ ഈ മഹാരണ്യത്തിൽ കഠിന തപസ്സിലിരുന്ന അദ്ദേഹത്തിൻ്റെ പുരോഭാഗത്ത് വിധാതാവ് പ്രത്യക്ഷനായി. ശുക്രമാമുനിയുടെ ശാസ്ത്രവിജ്ഞാനം വരമായി വാങ്ങിയ മയൻ ആഗ്രഹിച്ചതേതും സിദ്ധിക്കത്തക്ക വിധത്തിൽ ഈ കാനനം നിർമ്മിച്ചു. ഏറ്റവും സുഖത്തോടുകൂടി അനേകകാലം ഇവിടെ വസിക്കുകയും ചെയ്തു. അപ്സരസ്ത്രീകളിൽ വെച്ച് അതിസൗന്ദര്യമുള്ളവളാണ് ഹേമ. അവളിൽ ആസക്തനായ അസുരനോട് ദേവേന്ദ്രന് ഘോരയുദ്ധം വേണ്ടി വന്നു. വജ്രായുധത്താൽ മയനെ നിഗ്രഹിച്ചു. ഉത്തമോത്തമമായ ഈ വനത്തെ ബ്രഹ്മാവ് ഹേമയ്ക്ക് നൽകി. അപ്സരസ്ത്രീയായ ഹേമയുടെ പൊന്മന്ദിരങ്ങളും മറ്റും കാക്കുന്ന ഞാൻ മേരുസാവർണിയുടെ പുത്രിയാണ്. സ്വയംപ്രഭ എന്നാണ് പേർ. എൻ്റെ പ്രാണപ്രിയ സഖിയായ ഹേമ നൃത്തഗീതാദികളിൽ മികച്ച വിജ്ഞാനം നേടിയിട്ടുണ്ട്. ആത്മസഖിയുടെ വരം സിദ്ധിച്ച ഞാൻ ഈ ദിവ്യാലയത്തെ കാക്കുന്നു. നിങ്ങൾ എന്തിനായിട്ടാണ് ഈ ഭയങ്കര വിപിനത്തിൽ വന്നത്? കടക്കുവാൻ വയ്യാത്തതും കാണാൻ കഴിയാത്തതുമായ ഈ ഗുഹയിൽ നിങ്ങളെങ്ങനെ എത്തിച്ചേർന്നു? ഇതാ ഭക്ഷ്യയോഗ്യമായ കായകളും കിഴങ്ങുകളും യഥേഷ്ടം ഭക്ഷിച്ച് ജലം പാനം ചെയ്ത് എല്ലാ കാര്യങ്ങളും വിശദമായി പറയൂ. ആർത്തിയോടെ മതിയാകും വരെ ഭക്ഷണപാനാദികൾ കഴിച്ച വാനരന്മാർ പൂർവാധികം ഉന്മേഷമാർന്നു. ഏകാഗ്രചിത്തരായിരിക്കുന്ന ധർമ്മചാരിണി തുടർന്നു. കായും കിഴങ്ങും ഭക്ഷിച്ച് നിങ്ങളുടെ ക്ഷീണം മാറിയെങ്കിൽ വിവരങ്ങൾ പറയുവിൻ. അറിയിക്കുവാൻ വിരോധമില്ലെങ്കിൽ കേട്ടാൽ കൊള്ളാം. യോഗിനി ദേവിയുടെ മധുരമായ വാക്കുകൾ കേട്ട വായുപുത്രൻ അസത്യം ലേശമേശാത്ത വാക്കുകൾ ഇപ്രകാരം പറഞ്ഞു. സർവലോക നിയന്താവും ദേവേന്ദ്രവരുണന്മാർക്ക് തുല്യനും മഹാരാജ ദശരഥ പുത്രനുമായ ശ്രീരാമദേവൻ ദണ്ഡകാരണ്യത്തിൽ വന്നു. ഒന്നിച്ച് സഹോദരനായ ലക്ഷ്മണനും ധർമ്മപത്നി സീതാദേവിയും ഉണ്ടായിരുന്നു. അവർ ജനസ്ഥാനത്തിൽ താമസിക്കുമ്പോൾ അത്യുഗ്ര രാക്ഷസൻ രാവണൻ ദേവിയെ കട്ടുകൊണ്ടുപോയി. കപീന്ദ്രനായ സുഗ്രീവൻ നരേന്ദ്രന്റെ സഖിയായി തീർന്നു. വാനരരാജാവ് പ്രമുഖന്മാരായ അംഗദാദി ഹരിവീരന്മാരെ അഗസ്ത്യമാമുനീന്ദ്രൻ അരുളുന്ന അന്തകദിക്കിലേക്ക് കാമരൂപിയായ അരക്കൻ ദശമുഖനെയും മൈഥിലീദേവിയെയും അന്വേഷിക്കാൻ പറഞ്ഞയച്ചു. തെക്കൻ ദിക്കിൽ ഓരോരോ സ്ഥലങ്ങളായി തിരഞ്ഞ് പൈതാഹങ്ങളാൽ വിവശരായ ഞങ്ങൾ ഈ വൻമരത്തിൻ്റെ ചുവട്ടിൽ ഒത്തുചേർന്ന് ഇരുന്നു. വാടിയ വദനത്തോടെ ധ്യാനനിമഗ്നരായ ഞങ്ങൾക്ക് ചിന്താസമുദ്രത്തിൻ്റെ കരയ്ക്കെത്തുവാൻ സാധിച്ചില്ല. ഞങ്ങൾ വീണ്ടും നാല് പുറവും സൂക്ഷ്മമായി നോക്കിയപ്പോൾ വൃക്ഷലതാദികളാൽ ആവൃതമായ ഗുഹാദ്വാരം കണ്ടെത്തി.
വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന ചിറകുകളോടുകൂടിയ ഇതിൽ നിന്ന് അരയന്നം, ചക്രവാകം തുടങ്ങിയ പക്ഷികൾ പറന്നിരുന്നു. തീർച്ചയായും ഈ ഗുഹയുടെ ഉള്ളിൽ വെള്ളമുണ്ട് എന്ന് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവരും സമ്മതിച്ചു. ശ്രീരാമസ്വാമി കാര്യത്തിൽ വെമ്പലുള്ള എല്ലാവരും അതിവേഗത്തിൽ പോകാം, ഗുഹയിലേക്ക് കടക്കാം എന്നിങ്ങനെ ധൃതിപ്പെടുത്തുകയും ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.